മാങ്ങ കൊണ്ട് ഇതുപോലെ ഊണിനൊരു കറി ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കണം. അതിനുവേണ്ടി അധികം പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ എടുക്കാം. നല്ല പുളിയുള്ളതാണെങ്കിൽ ഒരു മാങ്ങ തികച്ച് എടുക്കേണ്ടതില്ല. ഇനിയും പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഒരു സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അധികം എരിവില്ലാത്തതാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ ഞെരടി മിക്സ് ചെയ്യണം. നല്ലവണ്ണം മിക്സ് ആവുമ്പോൾ ഉള്ളിയെല്ലാം കുറച്ച് സോഫ്റ്റാകും. ഇനി അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ തൊലി കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുക്കാം. കുറച്ചൊരു കനത്തിൽ വേണം അരിയേണ്ടത്, തീരെ കനം കുറഞ്ഞു പോകരുത്. ഇനി അടച്ചു വെച്ച ശേഷം കറിക്കുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കാം. അതിനുവേണ്ടി 200 ml ബൗളിൽ ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒന്നാം പാലും രണ്ടാം പാലും തയ്യാറാക്കാം. അര കപ്പ് വെള്ളമൊഴിച്ച് ഒന്നാം പാൽ പിഴിഞ്ഞെടുത്ത ശേഷം മാറ്റി വയ്ക്കാം. എന്നിട്ട് 2 കപ്പ് വെള്ളമൊഴിച്ച് രണ്ടാം പാൽ എടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളം വേണം തേങ്ങാപ്പാൽ എടുക്കാൻ ഉപയോഗിക്കേണ്ടത്. ഇനി രണ്ടാം പാൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ഒഴിച്ച ശേഷം നന്നായി ഇളക്കി അടുപ്പിൽ വെച്ച് പാകം ചെയ്യാം. അങ്കമാലിക്കാരുടെ സ്പെഷ്യൽ മാങ്ങാക്കറിയാണിത്. ഈ അങ്കമാലി മാങ്ങാകറി ഊണ് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നല്ല തിളച്ച ശേഷം ഫ്ലെയിം ഒരല്പം കുറച്ച് വയ്ക്കാം. നല്ല വെന്ത് വറ്റി കുറുകിയ ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാങ്ങാക്കറി വറ്റി ഈ ഒരു പരുവമാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം തിളച്ച് പോകാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ചൂടായ ശേഷം വാങ്ങാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. ഉപ്പ് നോക്കിയപ്പോൾ കുറവായതുകൊണ്ട് ഞാനൊരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം വാങ്ങി വയ്ക്കാം. അതിനുശേഷം ഇതിൻ്റെ താളിപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ 2 വറ്റൽ മുളക് മുറിച്ചിട്ടതും 4-5 ചെറിയ ഉള്ളി വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. ഇത് ചുവന്നു വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില കൂടി ചേർക്കാം. ചിലർ താളിപ്പ് തയ്യാറാക്കുമ്പോൾ 1 ടീസ്പൂൺ കടുകോ അല്ലെങ്കിൽ 1-2 നുള്ള് ഉലുവയോ ചേർത്ത് കൊടുക്കാറുണ്ട്. എല്ലാവരും ചേർക്കത്തില്ല, ഞാൻ ചേർക്കുന്നില്ല. ഇനിയും താളിപ്പ് തയ്യാറാക്കിയതിനെ അങ്കമാലി മാങ്ങാക്കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയ അങ്കമാലി മാങ്ങാകറി ഊണിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു മാങ്ങാകറി തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.